ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ ഗിഫ്റ്റ് unboxing ആണ് ചെയ്യുന്നത്. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാണ്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, എന്തൊക്കെയാണ് ആരൊക്കെ തന്നു എന്നുള്ളത് മാത്രം. അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുകയും ചെയ്യാൻ അറിയേണ്ടതാണെന്നുണ്ടെങ്കിൽ, അറിയാത്തതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം.
അതെ അതെ.
ഇനിയിപ്പത് ആരാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ മതി, അറിയാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് തിരിച്ചും കൊടുക്കണമല്ലോ.
ആരാന്ന് തിരിച്ചറിയുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി.
അപ്പോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരാളവിടെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ
തുടങ്ങിക്കോ.
ഓക്കെ, ഒരു ബോക്സ് ആണ്, പേരൊന്നും പുറത്ത് കാണാനില്ല.
ആദ്യം തന്നെ ഏതാ വാച്ചല്ലേ? ഉം.
വാച്ച്
എന്തായാലും തന്നതാണെന്ന് അറിയില്ല, ആരാന്നുള്ളത് താഴെ കമന്റ് ചെയ്യാം.
ആര് തന്നാന്നറിയില്ല, പേരും നാളൊന്നും എവിടെയും കാണാനില്ല. ഇതിന്റെ മറ്റേ കവറിൽ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും, ആ കവർ കാണാൻ മിസ്സിംഗ് ആയിരിക്കും.
പോട്ടെ പോട്ടെ, നെക്സ്റ്റ് ഐറ്റം, നെക്സ്റ്റ് ഐറ്റം.
എന്തായാലും ഇത് കമന്റ് ചെയ്യണം കേട്ടോ, ആരാച്ചാല് അറിയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞതൊക്കെ മാറ്റിക്കാം. ഇവിടെ കേൾക്കാല്ലേ?
അടുത്തത് ആ
ഈ കവറ് ഷെർലി ചേച്ചി തന്നതാണ്. ആ അച്ഛമ്മേനെ നോക്കാൻ വന്ന ചേച്ചിയാണ്. ഡ്രസ്സാണ്, കാര്യമായിട്ടൊന്നുമില്ല. ചുരിദാർ. എനിക്ക് എന്താ അറിയാത്ത കളറാണ് കിട്ടിയത്. ഓക്കെ,
ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ഇത് ഞാനാക്കാം.
എഴുതണില്ലേ?
ആക്കാം. അടുത്തേട് അടുത്തേട്.
ടൈം പോണല്ലേ?
ഉം.
ഇവിടെ വെച്ചോട്ടോ കഴിഞ്ഞതൊക്കെ.
ഉം. ഉം.
ഇതെന്താ
എന്താ പ്ലേറ്റാ? Beauty is beauty is
not ചെയ്ത് വെച്ചേ, Shirley ചേച്ചി എഴുതാന്നതൊക്കെ. quality
height
height sign. എന്താ
എന്താ മനസ്സിലാവും.
എന്താ സംഭവം നോക്കട്ടെ. ഇത് എനിക്ക് തോന്നുന്നത്
നാച്ചുറൽ എന്നാ തോന്നുന്നത്. ഓ, the bag.
ഇതാരാ മനസ്സിലായാ? ആ, എനിക്ക് തന്നതാണ്, നോക്കാനൊന്നുമില്ല.
ഇത് ഇതെന്താ നോട്ട് കാശാണോ അല്ലെങ്കിൽ?
ഇത് മണിയാണ്. അതെന്നോട് അല്ല അല്ല അല്ല, എന്താ ഇത് സുരേന്ദ്രൻ അങ്കിളാണ് തന്നത്, അച്ഛന്റെ ഫ്രണ്ടാണ് തന്നത്. പിന്നെ ഇത് മറ്റേ പുഷ്കരണങ്ങൾ എനിക്ക് എന്താണ് ആള് ഗിഫ്റ്റഡ് ആയിട്ട് തന്നില്ല, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി തന്നതാണ്. ഇത് നല്ലൊരു ബാഗ്, അടിപൊളി ബാഗാണെന്നാ പറഞ്ഞത്.
നല്ല രസമുണ്ട് കാണാൻ. വലിയ വലിയ കമ്പനി ഹൈറ്റ് സൈൻ.
ലെതറിന്റെ അത് പറഞ്ഞു നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഇത് നനയ്ക്കാൻ പറ്റുണ്ടാവില്ല അല്ലേ?
നാളെ ട്രിപ്പ് പോകുമ്പോൾ എടുക്കാം. അവിടെ
ഹൈറ്റ് സൈൻ.
ഗേൾസ് ബാഗാണ് എടുക്കുന്നത്. നെക്സ്റ്റ് കഴിഞ്ഞ ഇവിടെ വെച്ചാൽ മതി. അപ്പൊ നമുക്ക് മറ്റേ ആകെ കൂടെ ഒരു ബണ്ടോ എന്താ മെല്ലെ
നേരെ സ്റ്റാപ്ലറിന് കാലിൽ
അതും കടിച്ചിരുന്നു. ഇതൊക്കെ നിഖിലേട്ടന്റെ കല്യാണത്തിന് ഞങ്ങൾ കാർ എടുത്തിട്ട് വരുന്നത്. അപ്പൊ നമുക്കെല്ലാം അതിനകത്ത് കയറ്റാം, അതായിരിക്കും നന്നാവും. എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ എങ്ങനെ പോകുന്നു. വേസ്റ്റ് കുറച്ച് അപ്പുറത്ത് ഇരിക്കും. അത് നീ എടുത്തോ.
ഇത് കമ്പനി അടിച്ചു പറ്റില്ല.
ഇതൊക്കെ അതിന് മുകളിൽ ഇട്ട് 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 അതിന് മുകളിലേക്ക്, മറ്റേത് അതിന്റെ മുകളിലേക്ക്, അതോടെ വെച്ചോ. ഇതെന്താ സംഭവം? മറ്റേ എന്താ നോൺ സ്റ്റിക്കിന്റെ എന്തോ ഒരു സംഭവമാണ്.
കുക്കർ. നോൺ സ്റ്റിക്ക്.
അതിന്റെ മുകളിലാ, ഈ കവറിന്റെ മുകളിലൊന്നും പേര് കണ്ടില്ല. ഇല്ല, ഇതിനകത്തില്ല. ആ കവറിലിട്ട്, ആ കവറിലായിരുന്ന സാധനം ഉണ്ടായിരുന്നു.
ഇല്ല.
അതാണ് ഇത് ഇങ്ങനെ തന്നെ ഇങ്ങനെ മനസ്സിലാവുക. ഇതാരാ എന്താ ഒന്നുമില്ല, ആരോ ആണ്. നോക്കാൻ പറ്റുന്നില്ല ദൈവമേ. പേരില്ലല്ലോ ഇതില്. ഇതുകൊണ്ട് അച്ഛാ, ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും ഉണ്ട്.
തിരിച്ചടിക്കാൻ പറഞ്ഞ്
എന്നോടതെ അല്ല, ഒരു കാര്യം പറയട്ടെ, എനിക്കില്ലാത്ത ഡ്രസ് കളർ ഡ്രസ്സുകളാണ് അധികം.
ഇതിട്ടാ രസമുണ്ടോ? തമിഴ്നാട് പോകുമ്പോഴാ, ആ മൂന്നാറിൽ പോകുമ്പോഴാ പറ്റുന്ന സാധനം.
നല്ല നല്ല ഭംഗിയുള്ള കളർ, എനിക്കില്ലാത്ത ഒരു കളറാണ്. നേരത്തെ കണ്ട് ഷെർലി ചേച്ചി തന്നതും എനിക്ക് ഇല്ലാത്ത ഡ്രസ്സാണ്. ഷെർലി ചേച്ചി തന്നതാണ് അതിലുള്ളത്. ഒരു നീല ചുരിദാർ. ആള് പറഞ്ഞേ XXL ആണ് ഞാൻ എന്നോട് ഇതാക്കി, അപ്പൊ ഞാൻ XXL നോക്കി മേടിച്ചതാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ്, ഇത് പേരും നാളും ഒന്നുമില്ല. അപ്പൊ ഇത് ആരാന്ന് വെച്ചാൽ കമന്റ് ചെയ്യാ, വളരെ ഉപകാരം. Thank you. But ഇതിനും പേരില്ല ഗായ്സ്.
ഒന്ന് നോക്ക്, പുറകിൽ ചട്ടയുടെ പുറകിലൊക്കെ എല്ലായിടത്തും നോക്ക്.
ചട്ടയിലും കവർ, ആ കവറിനകത്തില്ലല്ലോ. ഇല്ല, ഇവിടെ നമ്മൾ ഒന്നെങ്കിൽ കവറിന്റെ മുകളിൽ അല്ലെങ്കിൽ ഈ ഇതിങ്ങനത്തെ തന്നെ മുകളിലൊക്കെ തരണം.
അത് ഐഡന്റിഫൈ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല, ആ ഈ റിയൽ ഗിഫ്റ്റാണ്.
ആ
എന്തോ പേരാ.
ബെസ്റ്റ് വിഷസ് കടലാസ് മാത്രം, പേരില്ലേ?
പക്ഷെ ആ ബെസ്റ്റ് വിഷസ് ഉണ്ട്, പക്ഷെ no name, address,
ആ സുബ്രഹ്മണ്യം എന്താ ഇത്?
best compliments എന്ന് മാത്രം
അല്ല, അത് പർപ്പസ്ഫുള്ളി നെയിം ഹൈഡ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഇടാതെ കുറെ ആൾക്കാര്.
വേഗം വേഗം.
നല്ലൊരു ചുരിദാറ്, കുഴപ്പമില്ല.
ഞാൻ ടൈം ലാപ്സ് ഇടാൻ പോവാ, ഇത് തീരൂല.
നമ്മൾക്ക് ഈ തന്ന ചുരിദാറൊക്കെ നമുക്ക്
കമലം.
കമലം ചെമ്പിക്കൽ.
ഓ അതിന്റെ കക്ഷി
അതെ,
അതെ, അച്ഛൻ്റെ ഒരു ക്ലയന്റ് ആണ് ഗൈസ്.
അത് എനിക്ക് ഫേവറബിളായുള്ള കക്ഷികൾ ഇങ്ങനെ കൊണ്ടുവരിക.
അത് പൊട്ടിച്ചത്. ഇതും അവരാണോ തന്നെന്നറിയില്ല, അതിന്റെ കൂടെ കിട്ടിയത്. പക്ഷെ ഇതിനകത്ത് പേരും നാളൊന്നുമില്ല, നോക്കട്ടെ കേട്ടോ.
പക്ഷെ ഒന്ന് അറിയട്ടെ, എന്താന്നറിയട്ടെ.
ആ ഓക്കെ. പക്ഷെ ടൈം ഇതിന് സ്റ്റോറേജ് കുറവാ, അപ്പൊ അത് പെട്ടെന്ന് എന്താ? ഓ ഗോഡ്,
ഇതിന്റെ കൂടെ തന്നെ ഉള്ളതല്ലേ?
ഇതിന്റെ കൂടെ തന്നെയാണ് ഉള്ളത്. പക്ഷെ ഇത് ഇവര് തന്നെ തന്നെയാണോന്ന് അറിയില്ല. പേരില്ല, ഇതിനും പേരും നാളൊന്നും. പക്ഷെ നല്ല എൻഗേജ്മെന്റിന്റെ ഫോട്ടോ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
എൻഗേജ്മെന്റ് അറിയണ ഒരു ആളാണ്.
ആണ്.
അപ്പൊ ആരാ?
അപ്പൊ ചില
ഓ,
ഓ,
ആ എന്താ
പെയിന്റിങ് ശിവനും പാർവതി.
അമ്പലത്തിന്റെ ശ്രീ പാർവതി പരമശിവൻ, അത് സിംബോളിക്കാണ്.
അയ്യോ
വളരെ രസമായിട്ടുള്ളത് അല്ലേ? ആ ഫോട്ടോന് ഒരു
നന്നായിട്ടുണ്ട്. പേര് ക്ലൈന്റ് ആണ്, ക്ലൈന്റ് തന്നതാണ്.
കക്ഷിനെ സൂപ്പിക്കാൻ പറയണ മാതിരിയുള്ള
ഇതിന് പക്ഷെ പേരൊന്നുമില്ല. സ്റ്റാഫ് കനറ ബാങ്ക് കോട്ടയ്ക്കൽ.
അമ്മയുടെ സ്റ്റാഫോ.
ഗ്ലാസ് ഒക്കെ ആയിരുന്നു.
അത് വെറുതെ ആയിരിക്കും, സാരി ഒന്നാവില്ല.
സിൽക്ക് സാരി.
സാരി സാരി സാരി.
നല്ല സാരി കേട്ടോ.
പറയുന്നത് കനറാ കോട്ടക്കൽ നോക്കാൻ പറഞ്ഞു.
കനറ ബാങ്ക് കോട്ടയ്ക്കൽ എന്ന് ഉറക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ.
ഇതെന്താ തുണിയല്ലേ?
നല്ലൊരു ചുരിദാർ. ഇതാരാ തന്നെന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്താല് നന്നായിരുന്നു.
അതെ അതെ.
ഇത് നിർത്തേക്ക് ഒരു മിനിറ്റ്.
നശിപ്പിച്ച്.
പറഞ്ഞ സാധനം
അവരുണ്ടാക്കിയതാണെങ്കിൽ അവിടെ നിന്ന്
ഇത് സിമ്പിൾസ് എന്നല്ല, ഇതെന്റെ ഫ്രണ്ട് അഖില തന്നതാണ്.
ഉണ്ടാക്കിയതാണെങ്കിൽ. ആ, അതാണ്.
അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരുടെ പ്രൊമോഷൻ ചെയ്ത
നല്ല രസമുണ്ട് ഇത് കാണാൻ. ആരാ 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 എന്താന്നൊന്നും പറയണില്ല.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, കീറും.
പേരില്ലല്ലോ, പേരും നാളൊന്നുമില്ലല്ലോ.
നല്ല ഒരു
Best wishes from Sanaldas
ആ ആ
Aralikkal Aruvai.
അടിവായി അടിവായി.
ആ ആ.
ആ, സനലിന്റെ വീട് കേട്ടോ.
എന്തിനാണ് കത്രിക?
ഇങ്ങനെ പൊട്ടിക്കാലോ.
Waste of time.
ഊണോണ്ട് കൊടുത്താണ്.
ആ ഫോട്ടോന്റെ കൂടെ നോക്കി പൊട്ടിക്കണ്ട
എന്താ
രാംരാജ
ഫോട്ടോസൊക്കെ.
സനൽദാസ് ഇട്ട് എഴുതി വെക്ക്.
സനൽദാസ്.
ഞാൻ പിന്നെ എന്തിനീ കത്രിക പിടിച്ചിരിക്കണു?
നീ പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് നേരെ ഞാൻ കത്രിക എടുക്കൂല, എനിക്കിഷ്ടമില്ല കത്രിക.
നന്നാ നീ കത്രികയായിട്ടാക്കി, ഞാൻ കൈ കൊണ്ടാക്കും. ആ സനൽദാസ്
സനലില്ലേ ഫോറിന് ദാസു
ആ ലൈറ്റ് എത്തുന്ന സാധന അവിടെ LED ഉണ്ട്.
ലൈറ്റ് എത്തിച്ചൂട്.
ലൈറ്റ് അവിടെ മൂക്ക് കുത്തിച്ചിട്ട്
രസമുണ്ട്. കൊണ്ടൊന്ന് കുത്തിച്ചു.
Best with best compliments from nostalgia SSLC batch Pazhanji. അമ്മയുടെ 10ാം ക്ലാസ് ബാച്ചിന്റെ വകയാണ്. ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫോട്ടോ ആണ്.
എന്താണ് മോളെ?
അല്ല അല്ല, ജസ്റ്റ് ക്ലിപ്ഡ് ആണ്.
മോളെ,
ആ അതാ.
നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചു ഗൈസ്.
ഇത് കാണുമ്പോ ഈ മറ്റേ സാധനം സിനിമ പറഞ്ഞത് ഈ മറ്റേ പണ്ടത്തെ ക്യാമറ.
ആ ആഹാ, അടിപൊളി.
എന്താ ഈ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്? കാണിക്കാണ്ട് 3D ഇല്ല.
അച്ഛാ അച്ഛാ, ദിൽഷാണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടെണ്ണായില്ലേ?
അല്ല അല്ല അല്ല, മറ്റേ വേറെ.
വേറെ.
അല്ല, ഒരു ഫോട്ടോ രണ്ടിട്ട ഫ്രെയിം ഇട്ടാണെങ്കിൽ
ദിൽഷക്കൊക്കെ ബുദ്ധിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഫോട്ടോ അല്ലേ?
നല്ല നല്ല വലുതില്ലേ?
അല്ല, മെമ്മറീസ് ആണല്ലോ അതൊക്കെ.
ആ, അത് ഗ്ലാസ് ഇട്ട് ഫ്ലക്സ് പോലെ അടിച്ചിട്ട് അതിന്റെ മേലെ ഗ്ലാസ് ഇട്ടത്.
പേരില്ല ഗൈസ്, ധാര തന്നെന്ന് വെച്ചാലൊന്ന് പറയണം കേട്ടാ.
ആ, നല്ലതാണ് ഭക്ഷണമൊക്കെ കഴിച്ചാൽ. രണ്ടു കൂട്ടർ പാത്രം തന്നില്ലേ?
Natyanjali school of dance guys, എന്റെ dance ടീച്ചർ തന്നതാണ്. നോക്കട്ടെ എന്താ പ്രേമാണോ?
എന്തായാലും മാഡം നിന്നല്ലോ.
ഞാനും ആ നശിപ്പിക്കൂ. തിരിക്ക്.
ആ ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ആ പൂജാ റൂമിലാ ഇതുണ്ട്.
നശിപ്പിക്കോ?
ആ,
ആ, അത് ചെലങ്ക. അതിപ്പോ കണ്ട ആരതി കണ്ടില്ലേ ഈ?
ആ ആ ഇനിയിപ്പോ അത് പറഞ്ഞു കൊടുക്കണ്ട. എന്തത്?
രണ്ട് ഫോട്ടോ തിരിച്ചു വെച്ചേക്കും.
മൂന്ന് ഫോട്ടോയ്ക്ക് ഫോട്ടോ ഫ്രെയിം എന്തത്?
സത്യ.
പണ്ടത്തെ അള്ളോ, അതാവൂല അതാവൂലേ.
ഓ,
ദൈവമേ, നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, കാണിച്ചരാ.
തുറക്ക് തുറക്ക സമയം മുണ്ടല്ലി.
നോക്കട്ടെ, മുണ്ടല്ലേ?
അവരിങ്ങനെ കുളിച്ചിട്ട്
അതൊന്നല്ല, ഭാഗ്യം, ആ സമാധാനം.
അല്ല, ഇത് പെയിന്റിങ്ങാ, ഇത് പെയിന്റിങ്ങാ.
നോക്കട്ടെ, ഇങ്ങനെ മൂന്ന് ഫ്രെയിം വരുന്നേ.
ഒന്ന്
ഒരേപോലെ വീടിന്റെ മുകളിൽ വെക്കില്ല നമ്മള്
ആ അങ്ങനെ, ആ
നിരത്തി നേരത്തെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെക്കും.
പക്ഷെ ഇത് സെപ്പറേറ്റ് ആയിട്ടാണല്ലോ പൊതിഞ്ഞത്. അതും അതന്നെ ആയിരിക്കില്ലേ? മൂന്നെണ്ണം, മൂന്ന് ഇത് വെക്കാനായിരിക്കും.
യെസ്,
യെസ്. അപ്പൊ ഇത് എന്റെ dance ടീച്ചർ തന്നതാണ്. അതൊക്കെ നോക്കട്ടെ, ഒരുമിച്ച് വെക്കാം.
ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സാധനം.
അതെ, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സാധനം. Thank you.
അതെ. ആ
പേര് നാളൊന്നുമില്ല, നമുക്ക് നോക്കാം.
ആ ആ ആ ആ ആ ശരി.
അതെന്താ ഇത്ര
ആ കുറച്ച് കത്തിച്ചിരുന്നത്
മലക്കുടി പോയാ?
ഗിഫ്റ്റ് കയറി, ഗിഫ്റ്റ് കയറി.
ഇതാണോ തരുന്നത്? പേരുണ്ടോ നോക്കട്ടെ ഒരു മിനിറ്റ്. അല്ല, ഇത് ജില്ല അല്ല, ഇത് ഏതാ ജില്ല എന്ന് മനസ്സിലാക്ക.
ബാക്കിൽ ആ പിന്നെ
അതുപോലെ ഇല്ല.
ജില്ല ഇത് കേരളത്തിലാണ് മനസ്സിലായി, മലയാളമാണ്. അടുത്തടുത്ത ജില്ല കണ്ടുപിടിക്കാൻ.
എന്നിട്ട് വാട്ടാ വായ തിരികെ. എന്താ ഇതെന്താ ഫ്രെയിമോളഞ്ച് കളിയാണല്ലോ.
നീ ഫ്രെയിമല്ലേ കൊടുക്കല്?
ഹായ്,
I variety,
അതൊരു വെറൈറ്റി ട്ടോ.
ആ ആ
നല്ല രസമുണ്ടല്ലേ?
പക്ഷെ പേരില്ല,
സെറ്റ്.
അമ്മക്കെന്തോ
നാളില്ല,
എന്താ
പേരില്ല, നാളില്ല, ഒന്നും. ഇതൊന്ന് ആരാന്ന് വെച്ചാൽ ഇത് കമന്റ് ചെയ്യണം കേട്ടാ.
നോക്കട്ടെ, ഇത് നല്ലതാ. ഇതേ അമ്മയ്ക്ക് കൊടുത്താ
വേണ്ട വേണ്ട, ഞാനൊന്നും വാങ്ങില്ല.
നല്ല.
അതിനകത്ത് പേര് ദൂരൊന്നും കാണാനില്ല, നോക്കാം.
ആ ഉണ്ട് പേര്.
പേരുണ്ട്, മനോജ് ടിന്റു. ടിന്റു ചേച്ചി തന്നതാണ്, നമ്മൾ നൈബറാണ്. ഓക്കെ, ഫ്രെയിം തന്നെയാണ്, എന്താന്ന് അറിയില്ല, നോക്കാം. ഫ്രെയിം തന്നെയാണ്, പക്ഷെ അതിലെന്താന്ന് പിക്ചർ എന്നുള്ളത് അറിയില്ല.
എന്താന്ന് അറിയാം. The content is under very.
യാ,
ഇതെന്തത്?
എന്തത്
നിനക്ക് ആ വിചാരിച്ചിട്ട് പൈസ അയച്ചാണ് വിചാരിച്ചിട്ട്
ആ
അതിപ്പോ ഇന്നലെ ഞായറാഴ്ച ഇന്നലെ.
ഇങ്ങോട്ടുണ്ടല്ലോ കുട്ടി.
ഗൈസ്? അപ്പോ നെക്സ്റ്റ് ഫ്രെയിമാണ്, നെക്സ്റ്റ് ഒരു ഫ്രെയിമാണ് ടിന്റു ചേച്ചിയുടെ വക.
എനിക്ക്
പേരും ഊരൊന്നുമില്ല. ഒന്നോ
കത്രി കുരുത്തക്കേടെ
നാട് അറിയാന്നിട്ടാ പറഞ്ഞേ കിട്ടുന്നത്.
ഞാൻ അത് പൊട്ടെന്ന് പൊളിക്കാനല്ലേ.
പൊട്ടന.
ഇജ്ജ്
ബ്ലോക്കാണ്.
നോക്കല്ലേ
മാജിക് മിററാ, മാജിക് മിറർ.
ആ, അത് മറ്റേ ലൈറ്റ് എത്തുന്ന സ്ഥലം.
അതിന് ആരാന്നറിയില്ല.
ഇത്.
ഇതിന്റെ ബാക്കിൽ ഈ സാധനം ഇല്ലേ?
അതില് ഫോട്ടോ വെക്ക.
ഇതാ.
ഫ്രെയിമിന് മാറി. അതെ, ഫ്രെയിമിൽ നിക്ക്.
എന്താ?
അവിടെ ഇരിക്കുന്നേ.
ഇതാ ഇതിന്റെ അകത്ത് ഇവിടെ ഫോട്ടോ.
ആ ഫോട്ടോ വെക്ക.
ആദ്യം അവിടെ വെച്ചിട്ടില്ലേ? ഞാൻ വെച്ചിട്ട് അതിന്റെ ഉള്ളിലൊന്ന് അതിനാണ് അയ്യോ
അതല്ല, ഇതിന്റെ മുകളിൽ ഫോട്ടോ ഇതുപോലെ ഫോട്ടോ വെക്ക.
ഇത് ഈ ഇതേപോലെ ഫോട്ടോ വെച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ലോക്ക് ചെയ്യുക.
നടക്കുകയാണ്. എന്നിട്ട് അതിന്റെ ഇതിന്റെ ഉള്ളിൽ
ആ, എന്നിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് ഈ സാധനം ലൈറ്റ് കത്തുന്ന സമയത്ത് ഇവിടെ ഉള്ളിലുള്ള ആ ഫോട്ടോ തെളിഞ്ഞത് അങ്ങനെ.
വെച്ചോളെ. ആരാണെന്ന് അറിയില്ലല്ലോ.
ഇല്ല,
മാജിക് മിറർ.
Magic mirror.
അവിടെ റിസപ്ഷന്റെ കുറച്ച് ഗിഫ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് പൊളിക്കാം. നെക്സ്റ്റ് ഒരു ഫ്രെയിമാ തോന്നുന്നുണ്ട്.
ബീജ്
കജീവി എം വൈഫ് ഓഫ് അബ്ദുറഹിമാൻ കുട്ടി. അതാരച്ചാ?
അതാരാ? അനക്ക് പറ്റൂല.
ഓൾക്ക് പറ്റിയ ഗിഫ്റ്റാണ്.
ഗൈസ്, ഇങ്ങനെ തിരിഞ്ഞാൽ തല
അതെന്ത്
തല ഇളകുന്ന പോലെ കാണുന്നില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പൂച്ചക്കുട്ടികളെ?
അച്ഛൻ അത് മനസ്സിലാവണില്ലേ? പൂച്ചക്കുട്ടികൾ അങ്ങോട്ട് തല ഇടണ മാതിരില്ലേ?
പണ്ട് ഫോറിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് പണ്ട് ഫോട്ടോസൊക്കെ.
3D രണ്ട് ഫോട്ടോ ഉണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോ ഒരു ഫോട്ടോ ഒരു ഫോട്ടോ അനങ്ങുന്ന പറഞ്ഞു.
പറയുന്നുണ്ട് കുട്ടികൾ ഉണ്ടാവും.
നീ എന്താ കാണിക്കുന്നത്?
എത്ര ഫോട്ടോസപ്പോ
ഓ, വീട് ഫോട്ടോ ഉണ്ടെന്ന് അറിയല്ലോ.
തറകളി.
ക്ലോക്കോ? ആ അടിപൊളി, നല്ലൊരു ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. സമയം നോക്കാം. അച്ഛാ അച്ഛാ, ചെരുപ്പാണോ?
ലീ വെൻഡോ സ്ലിപ്പേഴ്സ്. യെസ്, ചെരുപ്പ ചെരുപ്പ ഇല്ല,
വലിയ നല്ല അറിയണ
ആര് ചെരുപ്പരാണ്?
സാധനം.
എനിക്ക്
അതെ, ചെരുപ്പ് മേടിച്ചു തരുന്ന ആരെയും പറഞ്ഞു.
ചെരുപ്പോട് അറിയാം.
ചെരുപ്പല്ല, ഹാൻഡ് ബാഗ്.
ചെരുപ്പിന്റെ മറ്റേ ഓ
അമ്മ പറഞ്ഞല്ലേ ഹാൻഡ് ബാഗ് ഒക്കെ നീ അവിടെ തന്നെ മേടിച്ചോന്ന് പറഞ്ഞത്. ഇപ്പൊ ഹാൻഡ് ബാഗ് രണ്ടെണ്ണായി.
കയറ്.
അതെന്താ
ഈ നോട്ട് എവിടെയോ കണ്ട് പരിചയം.
സാരില്ല സാരില്ല, അമ്മക്ക് ഇനി മറ്റേ ഇതിന് സെറ്റ് ആക്കാം. അമ്മക്ക് മറ്റേ ഇതിന് പറയാ ഇതിന് റിട്ടയർമെന്റിന് സെറ്റ് ആക്കാം. ആ രണ്ട് ഹാൻഡ് ബാഗ് നമുക്ക് ഇതിന് വെക്കട്ടെ. എനിക്ക് ഇതിന് പോകുമ്പോടാണ്.
ആ, എത്തിയില്ലേ?
വയ്യാണ്ടായി ഗൈസ്, വയ്യാണ്ടായി.
ഇത് രണ്ടെണ്ണം കൂടിയുള്ളൂ, തീരാനായി.
ആ, ഇവിടെ ചിപ്സ് ചിക്കനൊക്കെ പൊളിക്ക.
വേഗാക്ക്.
ആ, ചുരിദാറൊക്കെ ഉണ്ടാക്കിട്ടാ.
പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഹായ് ഗൈസ്, നോക്ക് അച്ഛ
നമ്മൾ ഓരോന്ന് കണ്ടോണ്ടിരിക്കുകയാണ്.
കൃഷ്ണനും രാധ.
ശരി ശരി.
നല്ല അടിപൊളിയില് ഇത് മിനുങ്ങണുണ്ട്.
അദ്യോ
മോനത് ആരാന്ന് പറഞ്ഞ പറയാ, ആരാന്നറിയില്ല.
ഹായ്, നല്ല
ഇതാരാന്നില്ല.
പേരില്ലേ?
രസം.
പേരില്ലേ?
ഇല്ല, എന്തിനാ പേര് എഴുതാതിരിക്കുന്നത് ഗൈസ്?
ഇല്ല,
പറയണ്ടേ ഇതാരാന്ന്?
ആ മെറ്റീരിയൽ
ആ ദൈവമേ,
അവർ ബാഗ് ആരാണെന്ന് അറിയില്ല.
നെറ്റ് കറക്റ്റ്.
ചുരിദാർ,
Best wishes Subramanian C and family, Kozhikode batch SSLC, അച്ഛന്റെ SSLC ബാച്ചിലുള്ള
ആ, അതിന്റെ
സാരിയാണ്.
റിട്ടയർഡ് മാസ്റ്റർ.
സാരി എല്ലാം ചുരിദാർ ഇത്ര കാനുള്ളതോ?
സെൽവാറ, സെൽവാറ മറ്റേ സാധനം, സറാറ പോലത്തെ സാധനമായിരിക്കും.
ഇത് മറ്റേ ഇതല്ലേ? ഇതൊക്കെ ഞാൻ ഇടൂ ദൈവമേ.
സാരിയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും
ആരും ചുരിദാറിന്റെ തുണി
ആരെല്ലാം മനസ്സിലായി.
മറ്റേ സാധനവും ലഹങ്കന്റെ തുണി.
ലെഹങ്ക
യെസ്.
പേരുണ്ട് ഗൈസ്, ശാന്ത ചന്ദ്രൻ പുതുക്കുളങ്ങര.
ശാന്തല്ല.
ശാന്ത ചന്ദ്രൻ പുതുക്കുളങ്ങര.
ആരാ? കുക്കർ, കുക്കർ അല്ല.
ശാന്ത. ആ, ഇവിടുത്തെ ശാന്ത, ഇവിടുത്തെ ചന്ദ്രൻ.
ശാന്ത ചന്ദ്രൻ പുതുക്കുളങ്ങര.
ആ, ചന്ദ്രനില്ലേ?
ഇത് കുക്കറും കിക്കറൊന്നല്ല പിള്ളേരെ, ഇതാണ്
അതെന്താ
ഹോക്കിൻസ് ഉണ്ടല്ലോ. ഇതിലെ പേരില്ലല്ലോ ഗൈസ്, പേരില്ലാത്തൊരു ഗിഫ്റ്റാണ്. ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട്. CPIM
CPIM.
Arikkanchira എന്നൊക്കെ വെട്ടി അടിച്ചിട്ടുണ്ട്. CPIM മാത്രം എഴുതിയിട്ടുണ്ട്. കത്രിക കൊണ്ട്
ഉണ്ടാക്കി കളിക്കാനാ.
ഉണ്ടാക്കി കളിക്ക.
എന്താണ് അമ്മ കത്രിക?
അതൊക്കെ ഉപകരിക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് നാളെ
വേണ്ട വേണ്ട വേണ്ട.
നാളെ നീ ഇഡ്ഡലിക്കട തുടങ്ങുമ്പോ നിങ്ങൾക്ക് ഇതെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാം.
ഇഡ്ഡലി ആവില്ല, വേറെന്തെങ്കിലൊക്കെ ആവും. ഇഡ്ഡലി ആവില്ല.
ഇഡ്ഡലി തന്നെയാ.
ഇഡ്ഡലി അല്ല.
അദ്യോ താലം, താലം ഇത് കാണിക്കൂട്ടി.
എന്താ ഇത് കഥ? താലം മാറുത്. ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് തരാ. ഇതൊക്കെ ഇന്ത്യ മൊന്തേ.
ആ താലത്തിന് സെറ്റ് ചെയ്യുന്ന സാധനം.
ഇതെന്തത്? എനിക്ക് പൂജ ചെയ്യാനാ
ഹോമം വേണം.
ഇങ്ങനെ മറ്റേ ഇതെന്താ സംഭവം?
അതൊക്കെ ഒരു വെറൈറ്റിയാണ്.
അതൊക്കെ
ഇതൊക്കെ മിനിയേച്ചർ, മിനിയേച്ചർ, മിനിയേച്ചർ താലം.
ഷോക്കേസിൽ വെക്കാനാ കുത്തുകളൊക്കെ. ഇത് ദീപ കത്തിക്കാന്. CPIM.
ഭാര്യയാണ്.
നമ്മ എത്തിസ്റ്റാണ്, ഇതൊന്നും വേണ്ട.
അതല്ല, CPIM ആൾക്ക് തന്നത് അതൊന്നും അവരൊന്നും ഞങ്ങളൊന്നും ശരിയാക്കാനല്ല.
CPI എന്നിട്ട് തരുന്നതൊക്കെ ഇതാണ് ഗൈസ്.
അത് അതില് ആ തങ്കമണിയുടെ ബുദ്ധി ഒറ്റ.
ഇതൊക്കെ തന്നെ എനിക്ക്
നല്ല സന്തോഷം.
കിണി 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 കിണി.
പാലം
അവിടെ മൊത്തം.
ഇല്ല, ഇന്നെന്തോ
കഴിഞ്ഞു.
ഇല്ല.
മൂന്ന് പൂജ സംഭവം.
അതെ, എന്താ ഇപ്പൊ ഇതിനുള്ള ഉദ്ദേശം?
ഇത് ഫോട്ടോ എടുത്തത് എന്താ ഉദ്ദേശം?
അല്ലല്ല, ഇതെന്താ ഉദ്ദേശം നോക്കി.
CPIM-ന്റെ ഇതാണ്. പക്ഷെ അതങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അത് ഉരുളി നമുക്ക് പായസം ഉണ്ടാക്കാം. പൂച്ചി
ഇതില് രണ്ടായിരം
ഒരു ഗ്ലാസ് വെക്കാം. ഇതിങ്ങനെ മറ്റേ ചന്ദനത്തിൽ കുത്തിക്കണ കുന്തം.
അതെയോ? ഇതോടുകൂടി നമ്മുടെ ഗിഫ്റ്റ് unboxing ജേണി
ഇല്ല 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 ഇല്ല, ഇതാ ഇത് ഇതിന്റെ ഉള്ളിലേക്ക് വെക്കേ. പേരില്ല,
ഇത് ഒടിഞ്ഞ കുഞ്ഞുമോളെ വേഗം. സാടി.
കാര്യം
പ്രൈസ് ടാഗ് പോലും പുറക്കിനില്ലേ,
പേരില്ലേ?
പേരില്ല.
അത് നന്നായി.
സാരി ആൻഡ്
ബ്ലൗസ് പീസ്.
ഇല്ലാത്തൊരു കളർ. ഒരു കൊല്ലത്തേക്ക് ഇനി ഡ്രസ്സ് വേണ്ട ഗൈസ്.
അപ്പൊ ഒരു കൊല്ലത്തേക്ക് ഇനി അവള് ഡ്രസ്സ് ചോദിക്കില്ല
ഇനി അപ്പൂച്ചെടുത്ത് അപ്പൂച്ചി ഡ്രസ്സ് മേടിച്ചാൽ അപ്പൊ ഒരു കൊല്ലത്തേക്കുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ എന്ന് പറയാ ആള്. ഓക്കേ,
ഉറപ്പായിട്ട്. താഴ്ത്തിട്ട് താഴ്ത്തിട്ട് എല്ലാം നശിപ്പിച്ച് ഒരു കാര്യം. Last not the least,
no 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 no, വേറെ ഉണ്ട് രണ്ടെണ്ണം. പിന്നെ റിസപ്ഷന്റെ കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്, അത് വീട്ടിൽ നിന്ന് ഇതാക്കാം, നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാം ഈ വീഡിയോക്ക്.
എനിക്ക് കിട്ടിയതുണ്ട്, എനിക്ക് കിട്ടിയതുണ്ട് അവിടെ.
ഉണ്ടല്ലേ, അത് വീട്ടിലല്ലേ, അത് അവിടുന്ന് നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, ഇത് വിത്ത് ലവ് കല്ലു, സുമി, ആയിഷ ആൻഡ് നിരഞ്ജന, എന്റെ ഫ്രണ്ട്സ് ആണ് ഗൈസ്.
തറയിൽ ഇതൊക്കെ ആക്കി.
ഇതില്
ഫോട്ടോ നോക്കുന്നുണ്ടാവില്ല. എന്റെ അടുത്തൊന്നും ആരും ഉണ്ടാകുന്നില്ല. ഒക്കെ അവളുടെ അടുത്ത്.
Ghibli style.
Ghibli style ആയിട്ടുള്ള രണ്ട് കുഞ്ഞി ഫ്രെയിം ഉണ്ട്. ഞങ്ങളെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നു, കുഴപ്പമില്ല. പിന്നെ ഇത് വാച്ച് നന്നായിട്ടുണ്ട്, സ്റ്റൈൽ
യെസ്, അങ്ങനെ ഇതൊക്കെ ഒരു സൈഡിൽ.
ഓൾ സെറ്റ്.
അങ്ങനെ unboxing കഴിഞ്ഞു, സാധനങ്ങളൊക്കെ പെറുക്കി കൂട്ടി പാക്കപ്പ്.